ഉത്തർപ്രദേശിൽ ഒരു വനിതാ ജഡ്ജിയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം അവരുടെ ക്വാർട്ടേഴ്സിൽ കണ്ടെത്തി. ഒരു സാധാരണ പെൺകുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് ആശങ്കയുണ്ടെന്ന് ഇതിനുശേഷം കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. ഉത്തർപ്രദേശിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനെ ലക്ഷ്യമാക്കി പ്രിയങ്ക ഗാന്ധി ചോദ്യമുന്നയിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ബദൌൺ ജില്ലയിലെ ജഡ്ജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പിതാവിന്റെ പരാതിയെ തുടർന്ന് അജ്ഞാതർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ ബന്ദയിൽ ഒരു വനിതാ ജഡ്ജി ദയാവധം ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ബദൌണിലെ ഒരു വനിതാ ജഡ്ജിയുടെ വീട്ടിൽ അവരുടെ മൃതദേഹം കണ്ടെത്തി. അന്വേഷണത്തിൽ അവരുടെ കുടുംബം ഗുരുതരമായ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ബി ജെ പി ഭരണത്തിന് കീഴിലുള്ള വനിതാ ജഡ്ജിമാരുടെ സുരക്ഷ ഇതാണ്. അതിനാൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്ന് സങ്കല്പിക്കുക. എത്ര ഭയത്തോടെയായിരിക്കും അവർ ദിവസവും ജീവിച്ചിരുന്നത് എന്നും പ്രിയങ്ക ചോദിച്ചു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പ്രകാരം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ഉത്തർപ്രദേശാണ് ഒന്നാമത്. ഓരോ മണിക്കൂറിലും എട്ട് സ്ത്രീകൾ കുറ്റകൃത്യത്തിന് ഇരകളാകുന്നു. യു പി സ്ത്രീകൾക്ക് പൂർണ്ണമായും സുരക്ഷിതമല്ല. കാരണം സുരക്ഷയുടെ വലിയ അവകാശവാദങ്ങളെല്ലാം പരസ്യങ്ങളിൽ മാത്രമാണ്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഗവൺമെന്റ് എത്രമാത്രം ഗൗരവതരമാണെന്നതാണ്. സ്ത്രീകളുടെയും സമൂഹത്തിന്റെയും അവബോധം മാത്രമേ അവരെ അടിച്ചമർത്തലിന്റെയും അക്രമത്തിന്റെയും ചുഴിയിൽ നിന്ന് കരകയറ്റാൻ കഴിയൂ. സിവിൽ കേസ് ജഡ്ജി ഇരുപത്തിയേഴുകാരിയായ ജ്യോത്സ്ന റായിയുടെ മൃതദേഹം ശനിയാഴ്ച കണ്ടെടുത്തിരുന്നു. ആത്മഹത്യ ചെയ്തതായാണ് സംശയിക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം ബദോണിലെത്തിയ പോലീസിന് മുന്നാകെ തന്റെ മകൾ കൊല്ലപ്പെട്ടതാണെന്ന് ജഡ്ജിയുടെ പിതാവ് അവകാശപ്പെട്ടു. കൊലപാതകികൾ ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വീട്ടിലെ ഫാനിൽ മൃതദേഹം തൂക്കിയിടുകയായിരുന്നു. തന്റെ മകൾ വളരെ ധീരയാണെന്നും എല്ലാവർക്കും നീതി ലഭിക്കുമെന്ന് അവൾ ഉറപ്പുവരുത്തിയെന്നും അശോക് കുമാർ റായ് പറഞ്ഞു. തന്റെ മകൾക്ക് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിന് പിന്നാലെയാണ് പ്രിയങ്ക ഗാന്ധി ബി ജെ പിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചത്.